ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നാണ് രാഷ്ട്രീയം തുടങ്ങിയത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നിതീഷ് കുമാറിന്റെ തീരുമാനമായിരുന്നു എന്നാണ് prashant kishor പറയുന്നത്. ആ ജോർജ് ഫെർണാണ്ടസിന് പണി കൊടുത്ത് കട്ടിലിൽ കയറ്റി കടത്തിയ ആളുടെ പേരാണ് nitish kumar. എന്തുകൊണ്ട് ഈ ഇലക്ഷൻ വൈകിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ബീഹാറിൽ നിലനിൽക്കുന്നു. ഇന്ത്യ സഖ്യത്തിലുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിലൊരു കുറവ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ബീഹാർ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളല്ലേ tejashwiyadav എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
മാസങ്ങൾക്കപ്പുറം ബീഹാർ ഒരു സംസ്ഥാന ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളാണ് R J D, J D U, B J P, Congress ഇവരെല്ലാം. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പ്രശാന്ത് കിഷോറിന്റെ jan suraaj പാർട്ടി മുമ്പോട്ട് വരുന്നത്. പ്രശാന്ത് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം മോദിയെ ഭരണത്തിലേറ്റി അല്ലെങ്കിൽ മറ്റു പാർട്ടികളെയൊക്കെ സഹായിച്ചു എന്നതിലുപരി ബീഹാറിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ പ്രശാന്ത് കിഷോറിന്റെ ഒരു ഇന്റർവ്യൂവിൽ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തനിക്കൊരു എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആകണം എന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ സാധിക്കുമായിരുന്നു. prashant kishor അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത് ബി ജെ പി പോലെ, അതല്ല എങ്കിൽ ജെ ഡി യു പോലെയുള്ള വലിയ പാർട്ടികളുമായിട്ടാണ്. അവിടെ നിന്നൊരു എം പി ആവുക, അല്ലെങ്കിൽ ഒരു നിയമസഭാ അംഗമാവുക, അല്ലെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രിയാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ട് prashant kishor പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, prashant kishor ലക്ഷ്യം വെക്കുന്നത് ബീഹാറിന്റെ സമസ്ത വികസനമാണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം ഇത്ര നാളും എന്തുകൊണ്ട് എം എൽ എ ആയില്ല, എം പി ആയില്ല, മന്ത്രിയായില്ല എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് മറ്റൊരു വശം കൂടി കിടക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു പൊളിറ്റിക്കൽ മാനേജറായിട്ട്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടാണ് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയായിരുന്നു. അപ്പോൾ അങ്ങനെ കോടിക്കണക്കിന് രൂപയുള്ള ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയായിട്ട് പ്രശാന്ത് കിഷോറിന് മാറാൻ സാധിച്ചിരുന്നു. അങ്ങനെ മാറിയതിനു ശേഷമാണ് പ്രശാന്ത് കിഷോറിന് ബീഹാറിനെ ഉദ്ധരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ വന്നിട്ടുള്ളത്. അതായത് വലിയൊരു കോർപ്പറേറ്റിന്റെ സപ്പോർട്ട് അദ്ദേഹം ഒരു സൈഡിൽ റിസർവ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ബീഹാറിന്റെ സമസ്ത വികസനത്തിന് വേണ്ടി താൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്നത്. prashant kishor ഉദ്ദേശ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നാണ് രാഷ്ട്രീയം തുടങ്ങിയത്? അങ്ങനെ പറയുന്ന പ്രശാന്ത് കിഷോറിനോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയില്ല എങ്കിൽ താങ്കൾ താങ്കളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള ആ ഒരു ലേബലിൽ ഇനി പണി ചെയ്യാതിരിക്കുമോ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മാനേജർ എന്നുള്ള രീതിയിൽ ഇനി ജോലി ചെയ്യാതിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ ശക്തമാണ്. കഴിഞ്ഞ ദിവസം തന്നെ വീണ്ടും ഒരു J D U M L A R J ഡിയിൽ ചേർന്നിട്ടുണ്ട്. നവീൻ കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ നവീൻ കുമാർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അൻപതിനായിരത്തിൽ മുകളിലുള്ള ഒരു ഭൂരിപക്ഷത്തിൽ തനിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ താൻ വിജയിച്ചാലും എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുള്ള മഹാറാലിയിൽ വെച്ചിട്ടാണ് ഈ നവീൻ കുമാർ ആർ ജെ ഡിയിലേക്ക് ചേർന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ആർ ജെ ഡിക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായിട്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ ഡി എ പക്ഷത്ത് നിന്ന് പ്രചരണം ആരംഭിച്ചിട്ടില്ല. ജെ ഡി യുവിന്റെ അകത്ത് prashant kishor ഉയർത്തിവിട്ടിരിക്കുന്ന ചില ചോദ്യശരങ്ങളുണ്ട്. അതിനു മുമ്പിൽ ഉത്തരം പറയാനാവാതെ പകച്ചു നിൽക്കുന്ന ഒരു നിതീഷ് കുമാറിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അദ്ദേഹം ചോദിക്കുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ nitish kumar രണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം ചോദിച്ചിരുന്നു. അന്ന് പക്ഷേ ഒറ്റ കേന്ദ്രമന്ത്രി സ്ഥാനമേ കൊടുത്തുള്ളൂ. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് അന്ന് കേന്ദ്രമന്ത്രിമാരും ആരും വേണ്ട എന്നുള്ളൊരു തീരുമാനം nitish kumar കൈക്കൊണ്ടു. അത് എന്തിനു വേണ്ടിയിട്ട്? അന്ന് പതിനേഴോളം സീറ്റ് ജെ ഡി യുനുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് പതിനൊന്ന് എം പിമാരേ ഉള്ളൂ. ഈ സമയത്ത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സമയമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് മൃഗീയമായിട്ടുള്ള ഒരു കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആർ ജെ ഡിക്ക് രണ്ട് മന്ത്രിമാരെ കൊടുക്കാതിരുന്നത്, രണ്ട് ക്യാബിനറ്റ് കൊടുക്കാതിരുന്നത്. ഇത്തവണ വേണമെങ്കിൽ ജെ ഡി യുവിന് രണ്ട് ക്യാബിനറ്റ് റാങ്ക് ചോദിക്കാമായിരുന്നു, കൊടുത്തേനെ, ഒരു സഹമന്ത്രി സ്ഥാനവും കൊടുത്തേനെ. കാരണം പതിനൊന്ന് എം എൽ എമാരുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് nitish kumar അത് ചോദിക്കാതിരുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നിതീഷ് കുമാറിന്റെ തീരുമാനമായിരുന്നു എന്നാണ് prashant kishor പറയുന്നത്. കാരണം നിതീഷ് കുമാറിന് പകരം വേറൊരാൾ കേന്ദ്രതലത്തിൽ മന്ത്രിയായിട്ട് വരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. നിതീഷ് കുമാറിന് പകരം മറ്റൊരാൾ കേന്ദ്രമന്ത്രിസഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പാർട്ടിക്കകത്ത് മറ്റൊരു അധികാര ശക്തി വളർന്നു വരുമോ എന്നുള്ളൊരു ഭയം നിതീഷ് കുമാറിനുണ്ടെന്നേ. ഈ നിതീഷ് കുമാറിന്റെ ചരിത്രം നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് ജോർജ് ഫെർണാണ്ടസ് ഉണ്ടാക്കിയ പാർട്ടിയല്ലേ ജെ ഡി യു എന്ന് പറയുന്നത്. ആ ജോർജ് ഫെർണാണ്ടസിന് പണി കൊടുത്ത് കട്ടിലിൽ കയറ്റി കടത്തിയ ആളുടെ പേരാണ് nitish kumar. ആ നിതീഷ് കുമാറിന്റെ ഭയം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തന്റെ മുകളിൽ ഒരു നേതാവിനെ വളർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിസഭയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് തനിക്ക് പിന്നീട് പാരയായി മാറുമോ എന്നുള്ള സംശയങ്ങൾ നിതീഷ് കുമാറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനേഴ് എം പിമാരുണ്ടായിരുന്നിട്ടും എൻ ഡി എയുടെ ഭാഗമായിരുന്നിട്ടും ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പോലും വെക്കാൻ സമ്മതിക്കാതിരുന്നത്. അതിന് പറഞ്ഞ ന്യായം എന്താണ്? രണ്ട് മന്ത്രിസ്ഥാനം ചോദിച്ചു, കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ മന്ത്രിസഭയിൽ നിന്ന് മാറിയുന്നത്. ഈ രണ്ടായിരത്തി പതിനൊന്ന് വരുന്ന സമയത്ത് ക്യാബിനറ്റ് മന്ത്രിയുണ്ട്, സഹമന്ത്രിയുണ്ട്. വേണമെങ്കിൽ രണ്ട് മന്ത്രിസ്ഥാനം ചോദിച്ചാൽ കിട്ടത്തില്ലായിരുന്നോ? ജെ ഡി യുവിന്റെ ലലൻ സിംഗ് ആണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ളത്. നിതീഷ് കുമാറിന് പകരമായിട്ട് മറ്റൊരാൾ ഒരു അധികാര കേന്ദ്രം വളർന്നു വരരുത് എന്ന കൃത്യമായ ഒരു ധാരണ ആർക്കുണ്ട്? ഈ നിതീഷ് കുമാറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് nitish kumar പതുക്കെ പതുക്കെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രശാന്ത് കിഷോറിനെ സൈഡ് ലൈൻ ചെയ്തു തുടങ്ങിയത്. prashant kishor വലിയ ആശയങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. നിതീഷ് കുമാറിന് ശേഷം ജെ ഡി യുവിന്റെ ബാനറിൽ നിന്നുകൊണ്ട് ബീഹാറിന്റെ മുഖ്യമന്ത്രിയാകാമെന്നൊക്കെ സ്വപ്നം കണ്ടു വന്നതാണ്. nitish kumar അതിന് സമ്മതിക്കുവോ? nitish kumar വിട്ടുകൊടുക്കുവോ? ഒരു കാരണവശാലുമില്ല. എന്നാൽ ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഈ പറഞ്ഞ പോലെ prashant kishor ഇരുപത്തിയഞ്ച് സീറ്റൊന്നും നേടിയില്ല എങ്കിലും ഒരു അഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. ഈ പത്ത് സീറ്റുകൾ നേടുന്ന സമയത്തും ഈ പറയുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്കും ജെ ഡി യുവിനും നടത്താൻ സാധിക്കാതെ വരുന്ന പക്ഷം ഒരു തൂക്ക് മന്ത്രിസഭയാണ് അവിടെ വരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു തൂക്ക് മന്ത്രിസഭ വരുന്ന സാഹചര്യത്തിൽ അവിടെ ആർക്കാണ് നേട്ടമുണ്ടാവുക? പ്രശാന്ത് കിഷോറിന്റെ ഈ അഞ്ച് പത്ത് എം എൽ എമാർക്ക് ഭയങ്കര വലിയ വാല്യൂ ആയിരിക്കും. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ വിജയസാധ്യതയുള്ള ഈ അഞ്ച് പത്ത് എം എൽ എമാര് കൃത്യമായിട്ട് പ്രശാന്ത് കിഷോറിനോട് കൂറുള്ള ആളുകളായിരിക്കും. അതായത് വർഷങ്ങളായിട്ട് പ്രശാന്ത് കിഷോറുമായിട്ട് ആത്മബന്ധം വെച്ചു പുലർത്തുന്ന ആളുകളായിരിക്കും എം എൽ എ ആയിട്ട് വരിക. അവരൊരിക്കലും ബി ജെ പി എത്ര കോടി രൂപയുമായിട്ട് അവരുടെ പുറകെ ചെന്നാലും ജെ ഡി യു എത്ര കോടി രൂപയുമായിട്ട് അവരുടെ പുറകെ ചെന്ന് കഴിഞ്ഞാലും പോകുന്നവരായിരിക്കില്ല. ഒരു റിസോർട്ട് പൊളിറ്റിക്സിന്റെ ഒന്നും ആവശ്യം വരത്തില്ല പ്രശാന്ത് കിഷോറിന്റെ കൂടുതൽ ജയിച്ചു വരുന്ന എം എൽ എമാർക്ക്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മെട്രോയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ദിവസങ്ങളായി, ഇപ്പോഴും ബീഹാറിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഈ ഇലക്ഷൻ വൈകിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ബീഹാറിൽ നിലനിൽക്കുന്നു. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം കൃത്യമായിട്ട് എൻ ഡി എ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന സമയത്തും ഇലക്ഷൻ പ്രഖ്യാപിക്കാതിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ വീഡിയോ അപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരുപക്ഷെ ഇലക്ഷൻ പ്രഖ്യാപിച്ചേക്കാം. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്. ഇലക്ഷൻ കമ്മീഷൻ വേണമെങ്കിൽ ഒരു അഞ്ചു മണിയാകുമ്പോഴത്തേക്കൊക്കെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് വേണമെങ്കിൽ ബീഹാറിലെ ഇലക്ഷൻ പ്രഖ്യാപിക്കാം. പ്രഖ്യാപിക്കില്ല എന്ന് പറയുന്നില്ല. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പാറ്റ്ന മെട്രോയുടെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടനെ തന്നെ ബീഹാറിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്നാണ്. ഇലക്ഷൻ പ്രഖ്യാപനം നടന്നിട്ടില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലാകുന്നില്ല. എങ്കിൽ തന്നെയും കാരണം ഒന്നേ ഉള്ളൂ, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു തരംഗം അത് കുറച്ചുകൂടി ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഷയം വന്ന് ഇന്ത്യ സഖ്യത്തിനുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിനൊരു കുറവ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അവിടെ മറ്റൊരു ചോദ്യം ഉയർന്നു വരും, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണോ ഇലക്ഷൻ കമ്മീഷൻ എന്നൊരു ഒരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുവാണ്. അങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് അവിടെ വോട്ടർ യാത്രയുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നു, അവിടുത്തെ വോട്ട് ചോരി വിവാദങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നു. ഇതിനെ ഏത് രീതിയിൽ അവിടെ കോൺഗ്രസും ആർ ജെ ഡിയും മുതലെടുക്കുന്നു എന്നുള്ളിടത്താണ് ഇവരുടെ വിജയമെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഈ ഇലക്ഷൻ പ്രഖ്യാപനം വൈകി പോകുന്നതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധമോ പ്രസ്താവനകളോ ഒന്ന് ഒന്നുമായിട്ട് കോൺഗ്രസോ ആർ ജെ ഡിയോ രംഗത്ത് വന്നിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം prashant kishor prashant kishor Nitish കുമാറിനെ മാത്രമല്ല എതിർക്കുന്നത്, ഒരേ സമയം തന്നെ തേജസ്വി യാദവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. tejashwiyadav എന്ന് പറഞ്ഞ ഡൽഹി ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു, ലാലു പ്രസാദിന്റെ യാദവിന്റെ മകൻ എന്നുള്ളതിനപ്പുറത്ത്. പിന്നീട് ലാലു പ്രസാദ് യാദവിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് കാലിക്ക് കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് ജയിൽ ജീവിതത്തിലേക്ക് പോകേണ്ട വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്നും തിരിച്ച് ബീഹാറിലെത്തുകയും രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാവുകയും ചെയ്തിട്ടുള്ളത്. ഡൽഹിയിൽ ഇദ്ദേഹത്തിന്റെ ടീമിന്റെ കൂടെ തന്നെയാണ് വിരാട് കോഹ്ലി കളിച്ചിരുന്നത്, ഇദ്ദേഹം ക്യാപ്റ്റനായിട്ടുള്ള ടീമിൽ. മറിച്ച് ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ വരാതിരുന്നിരുന്നുവെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു അതുല്യ പ്രതിഭയായി മാറേണ്ട ആളാണ് tejashwi yadav എന്ന് പറയുന്നത്. ആ തേജസ്വി യാദവിന് വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കളിയാക്കുന്ന പ്രശാന്ത് കിഷോറിനെ നമ്മളവിടെ കാണുന്നുണ്ട്. ആ പ്രശാന്ത് കിഷോറിൽ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു സവർണ മേധാവിയുടെ ധാർഷ്ട്യം നമ്മളതിൽ കാണാൻ പോകാതെ നമുക്ക് സാധിക്കുമോ? ഒരുവന്റെ വിദ്യാഭ്യാസം വെച്ചിട്ടാണോ അവന്റെ സാമൂഹിക പ്രവർത്തനത്തെ വിലയിരുത്തേണ്ടത്? tejashwi yadav നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ എത്ര വർഷങ്ങളായിട്ട്, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളല്ലേ tejashwi yadav എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള tejashwi yadav ഒരു കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ട് രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന ഒരാളാണ് എന്ന് prashant kishor പറയുമ്പോൾ അത് എത്രത്തോളം ബീഹാർ ജനത അംഗീകരിക്കുമെന്ന് നോക്കണം. ഒരുപാട് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട് ആര്, ബീഹാർ ഗവൺമെന്റ്. പക്ഷെ ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിപക്ഷ മുന്നേറ്റത്തെ ബാധിക്കുമോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ, സ്മോൾ സ്കെയിലായിട്ടുള്ള ചെറിയ ചെറിയ പദ്ധതികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്, അത് വിജയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് രണ്ട് ലക്ഷം രൂപ, അവർക്ക് പെൻഷൻ രണ്ടായിരം രൂപ. ഇതൊക്കെയല്ലേ ബീഹാറിൽ ഇപ്പം സർക്കാർ ചെയ്തു കൊടുത്തു കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേയധികം വർഷങ്ങൾ nitish kumar ഭരിച്ചിട്ടും nitish kumar ചെയ്യാൻ സാധിക്കാത്തതൊക്കെ ഇപ്പോഴാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന പോലെ ഏതെങ്കിലുമൊക്കെ കോൺക്ലേവുകൾ സംഘടിപ്പിച്ച് ഏതെങ്കിലുമൊക്കെ പ്രദേശത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രത്യേക കാര്യങ്ങൾക്ക് വികസനത്തിനും പുരോഗതിക്കും വേണ്ടി എന്തെല്ലാം ചെയ്യാമെന്നുള്ളതല്ല, ആനുകൂല്യങ്ങൾ കൊടുക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവിടെ.
വീണ്ടും ബീഹാറിലെ വോട്ടർമാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് nitish kumar എന്നാണ് നമ്മൾ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാലും nitish kumar വീണ്ടും അധികാരത്തിൽ വന്നാൽ, ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമേ, ഇരുപതിന് താഴെ സീറ്റുകൾ മാത്രമേ നിതീഷ് കുമാറിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതിന് മുകളിൽ സീറ്റിൽ ലഭിച്ചാൽ ഇദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകും. വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന പോലെ വനവാസത്തിന് പോകുമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പ്രശാന്ത് കിഷോറിന് രാഷ്ട്രീയമില്ലായിരുന്നു. prashant kishor ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്നു, ഒരു പൊളിറ്റിക്കൽ മാനേജറായിരുന്നു. ഇരുപത്തഞ്ച് സീറ്റിൽ താഴെയാണ് തനിക്ക്, അതായത് ജനസ്വരാജ് പാർട്ടിക്ക് കിട്ടാത്ത പക്ഷം അദ്ദേഹം ഉപേക്ഷിക്കേണ്ടത് രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അതോടൊപ്പം തന്നെ ഈ പൊളിറ്റിക്കൽ മാനേജ്മെന്റ് ജോലിയുമൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.